ഒരു
ഇല്ല, മോൻ മോൻ പറയട്ടെ. മോനിപ്പോ ഇറങ്ങുമ്പോ പറയുമല്ലോ.
അല്ല, വിഷമമുണ്ടോ?
അത് മോൻ വരട്ടെ, അന്നേരം മോൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക. അവന്റെ മറുപടി ഫോളോ ചെയ്ത് ഞാനും പറയാം.
അല്ല, ഇത്രയും ദിവസത്തെ ആ ഗെയിം വെച്ചിട്ട് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
എന്റെ മോൻ കളിച്ചത് നന്നായിട്ട് തന്നെയല്ലേ.
ആ, കപ്പടിക്കും
സന്തോഷം. അമ്മ എന്നുള്ള നിലയിൽ അങ്ങനെയല്ലേ ഉള്ളൂ.
കപ്പടിക്കും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഇല്ല, പ്രേക്ഷകരുടെ ഇഷ്ടം പോലെയാണ്.
എന്തായാലും
എന്തോന്നി മകൻ വരികയാണ്, എന്താണ്
സന്തോഷം. എൻ്റെ മോനെ കാണുമ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം.
ഇതൊരു അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ ഗെയിം?
അതിനൊന്നും ഒന്നും പറയാനില്ല അതിനെക്കുറിച്ചൊക്കെ. മോനിപ്പോൾ വരുമ്പോൾ എന്താണ് പറയുന്നത് നിങ്ങൾ കേൾക്കും.
അല്ല, അമ്മയ്ക്ക് എങ്ങനെയാ തോന്നിയത്?
ഇല്ല, അവൻ്റെ മോൻ, എൻ്റെ മകൻ കളിക്കുമ്പോൾ നന്നായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്.
ഗെയിമൊക്കെ എങ്ങനെയാ തോന്നിയത് മകന്റെ?
സന്തോഷം.
നേരത്തെ ഒരു ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ആ സമയത്തുള്ള ഒരു ഇതെന്ത്?
ഉം, അതെ. ഇത് ഒരു അമ്മ എന്നുള്ള നിലയിൽ ഏറ്റവും സങ്കടം തോന്നുന്ന ഒരു കാര്യമല്ലേ, അതുപോലെ തന്നെ എനിക്ക് തോന്നി. എനിക്ക് സങ്കടം തോന്നി, അത്ര തന്നെ.
ആ ആ അപ്പോൾ
ആ പയ്യനോട് എന്താ പറയാനുള്ളത് റോക്കി?
ഇല്ല, അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല.
ഇല്ലേ,
ആ,
അന്നേരം
ചെയ്ത് തെറ്റായിട്ട് തോന്നുന്നില്ലേ?
അത് നിങ്ങൾക്കിങ്ങനെ തോന്നി.
അതെ അതെ, ഞങ്ങൾക്ക് തെറ്റായിട്ട് തന്നെ തോന്നിയത്.
അപ്പോൾ അപ്പോൾ ഞാനും അങ്ങനെ, എനിക്കും അങ്ങനെ തോന്നിയെന്ന് നിങ്ങൾ കരുതിയ, നിങ്ങൾക്ക് തോന്നിയത് തന്നെ എനിക്കും തോന്നി.
ഇങ്ങനെ ഒരു എവിക്ഷൻ പ്രതീക്ഷിച്ചിരുന്നു.
അങ്ങനെ ഒരു കാര്യം ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും എന്താ തോന്നുക, അത് തന്നെ എനിക്കും തോന്നി അമ്മ എന്നുള്ള നിലയിൽ.
അതെ അതെ അതെ. അല്ല, അത്തരം പ്രവൃത്തിയോടൊക്കെ ഒരു അമ്മ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് പറയാനുള്ളത് സമൂഹത്തോട്?
അങ്ങനെ ഒരു ലാലേട്ടൻ പറഞ്ഞ കണക്ക് അമ്പത്തെട്ട് സീസൺ ഏഴ് ഭാഷയിൽ ആദ്യമായിട്ടാണ് അതെൻ്റെ മകന്. അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് ഇനി എന്ത് വിശദീകരിക്കാനാ കൂടുതൽ.
എന്നാലും സിജോ അത് നല്ല രീതിയിൽ ഇപ്പോൾ ഇപ്പോഴും തരണം ചെയ്താണ് വന്നത്.
തരണം ചെയ്തു, തരണം ചെയ്തു. അതെ, തീർച്ചയായിട്ടും അത് എല്ലാവരും കണ്ടതല്ലേ, അവനത് തരണം ചെയ്തു എന്നുള്ളത് എല്ലാവരും കണ്ടു.
ആ സമയത്ത് അമ്മ ഹോസ്പിറ്റലിൽ പോയി കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ലില്ല, ഞങ്ങളുമായിട്ടൊന്നും ബന്ധമില്ലായിരുന്നു.
ആ
വിനുവാണ്, വിനുവിന് വിനുചേട്ടൻ വന്നാൽ മതി എന്ന് സിജോ പറഞ്ഞ കാരണം വിനു അല്ലേ ചെന്നത്. അതൊക്കെ നിങ്ങളെല്ലാവരും കണ്ട കാര്യങ്ങളല്ലേ.
ആ ആ വിളിച്ചിട്ടുണ്ടായിരുന്നു?
ഞങ്ങൾ കാണുന്നത് അവിടെ, ഞാനും അച്ഛനും കാണുന്നത് അവിടെ കയറിയത്.
വിളിച്ച് സംസാരിച്ചായിരുന്നോ? ആ ആ അല്ല, വിളിച്ചൊന്ന് സംസാരിച്ചൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഇല്ലില്ല, വിളിക്കാൻ ഏഷ്യാനെറ്റിൻ്റെ റൂൾ അനുസരിച്ച് അവരുടെ കസ്റ്റഡിയിൽ തന്നെ ആയിരുന്നു, ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല.
അപ്പം അന്ന് പോയതിന് ശേഷം ഇന്നാണ് കാണാൻ പോകുന്നത് അല്ലേ?
ഇല്ല, അമ്മയൊക്കെ ഇടയ്ക്ക് കയറി.
അന്ന് കണ്ട ശേഷം ഇന്ന് രണ്ട് മൂന്നാഴ്ചയല്ലേ ഉള്ളൂ കണ്ടിട്ട്.
ആ ഓക്കെ.
അതിന് ശേഷം
അപ്പൊ
ഇവിടെ ഇവിടെ എന്തെങ്കിലും കേസ് എന്തെങ്കിലും ഫയൽ ചെയ്തോ?
ഇല്ലില്ല
ഇങ്ങനെ ഈ ഒരു ഇത് പറ്റിയതിനു ശേഷം വീട്ടിലേക്ക് വിളിക്കാൻ ഒന്നും വിളിച്ചില്ല, അങ്ങനെ വിളിച്ചു.
ഇല്ല ഇല്ല ഇല്ല, ഏഷ്യാനെറ്റിൻ്റെ കസ്റ്റഡിയിൽ തന്നെ ആയിരുന്നു, അവർ തന്നെയല്ല നോക്കിയത്.
അല്ല, ഇതിനു മുൻപ് ആ, നമുക്ക് ജാസ്മിന്റെ വീട്ടിൽ നിന്നൊക്കെ വിളിച്ച് അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, അത് അത് ജാസ്മിൻ്റെ കാര്യം എന്നോട് ചോദിക്കണ്ട. എൻ്റെ മോനെ കുറിച്ച് ചോദിച്ചാൽ എന്താണെന്ന് വെച്ചാൽ എനിക്ക് അനുസരിച്ച് മറുപടി പറയാം. ജാസ്മിൻ്റെ കാര്യം എനിക്കറിയാം.
അമ്മ ഇനി കപ്പടിക്കാൻ ചാൻസ് ഉള്ള ആരാ അമ്മ?
അതെന്തിനാ ഞാൻ പറയുന്നത്? അത്.